നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നട കാത്തിരുന്ന എക്സാമുകളുടെ എല്ലാം exam date P S C publish ചെയ്തിട്ടുണ്ട്. Secretariat O A mains exam, secretariat assistant പ്രിലിംസിൻ്റെ stage one exam, അതേപോലെ sub inspector sub inspector of police അതിൻ്റെ പ്രിലിംസ്, divisionalaccountant prelims, പിന്നെ civilexciseofficer, womencivilexciseofficer ഇതിൻ്റെ മെയിൻസ് എക്സാം ഡേറ്റ് എല്ലാം വന്നിട്ടുണ്ട്. മെയ് എക്സാം കലണ്ടറിലാണ് ഈ ഡേറ്റ് കിടക്കുന്നത്. മെയ് മെയ് മാസത്തിലാണ് ഈ പരീക്ഷകളെല്ലാം നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഡേറ്റ് എല്ലാം ഡിക്ലെയർ ആയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പേര് എക്സാം പ്രിപ്പയർ ചെയ്യുന്ന സെക്രട്ടേറിയറ്റ് ഒ എയുടെയും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റും ആയിരിക്കും. സെക്രട്ടേറിയറ്റ് ഒ എയുടെ മെയിൻസ് എക്സാം വരുന്നത് മെയ് ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. സെക്രട്ടേറിയറ്റ് ഒ എയുടെ മെയിൻസ് എക്സാം മെയ് ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും degreeprelims, അതായത് secretariat assistant, sub inspector of police, അതേപോലെ എക്സൈസ് ഇൻസ്പെക്ടർ, ഇതിൻ്റെ എല്ലാം പ്രിലിംസ് സ്റ്റേജ് വൺ കാർക്ക് എക്സാം വരുന്നത് ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനുമായിരിക്കും. മെയ് ഇരുപത്തിനാല്, ഏകദേശം മെയ് ഇരുപത്തിനാല്. അതായത് സെക്രട്ടേറിയറ്റ് ഒ എ മെയിൻസും degree prelims ഫസ്റ്റ് സ്റ്റേജും തമ്മിൽ ഒരു മൂന്ന് ദിവസത്തെ വ്യത്യാസമേ ഉള്ളൂ. സെക്രട്ടേറിയറ്റ് ഒ എ മെയിൻസ് ഇരുപത്തി ഒന്നിനാണെങ്കിൽ, മെയ് ഇരുപത്തി ഒന്നിനാണെങ്കിൽ degreeprelims മെയ് ഇരുപത്തി അഞ്ചിനാണ്. അപ്പം സോറി മെയ് ഇരുപത്തിനാലിനാണ് degreeprelims മെയ് ഇരുപത്തിനാലിനാണ്. അപ്പം രണ്ടും തമ്മിലൊരു മൂന്ന് ദിവസത്തെ ഡിഫറൻസേ ഉള്ളൂ. അപ്പം രണ്ട് എക്സാമിന് വേണ്ടിയും പ്രിപ്പയർ ചെയ്യുന്നവരുടെ അവരുടെ പ്രിപ്പറേഷൻ ലെവൽ കൂട്ടിക്കൊണ്ട് വരണം. അതേപോലെ divisionalaccountant, അതൊരു പ്രത്യേക സിലബസ് ആണ്. അതുകൊണ്ട് തന്നെ divisionalaccountant പ്രിലിംസിന്റെ എക്സാം ഡേറ്റ് വരുന്നത് മെയ് പത്തിനാണ്, മെയ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്. അതേപോലെ സിവിൽ എക്സൈസ് ഓഫീസറുടെയും വിമൻ സിവിൽ എക്സൈസ് ഓഫീസറുടെയും മെയിൻ എക്സാം ഡേറ്റ് വരുന്നത് മെയ് പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. അപ്പൊ ഇതിൽ ഏറ്റവും കൂടുതൽ പേരും പ്രിപ്പയർ ചെയ്യുന്ന സെക്രട്ടേറിയറ്റ് ഒ എ മെയിൻസിനും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനും ആയിരിക്കും. അപ്പം സെക്രട്ടേറിയറ്റ് ഒ എ മെയിൻസിന്റെ എക്സാം ഡേറ്റ് ഞാൻ ഒന്നുകൂടെ പറയാം, മെയ് ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് സെക്രട്ടേറിയറ്റ് ഒ എ മെയിൻസ്. അതേപോലെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെയും subinspector of പോലീസിന്റെയും അതേപോലെ എക്സൈസ് ഇൻസ്പെക്ടറുടെയും അതെല്ലാം ഉൾക്കൊള്ളുന്ന degreeprelims സ്റ്റേജ് വണ്ണിന്റെ എക്സാം മെയ് ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനുമാണ്. അപ്പം എല്ലാവരും അവരുടെ പഠിത്തത്തിന്റെ ഓരോരുത്തരുടെയും പഠിത്തത്തിന്റെ ലെവൽ കൂട്ടേണ്ട ടൈം വന്നു. ഇനി എല്ലാവർക്കും ഒരു വെപ്രാളമായിരിക്കും, എങ്ങനെ പഠിക്കണം, എന്ത് പഠിക്കണം, പഠിച്ചാൽ തീരുമോ? ഇനി ഏകദേശം ഒരു രണ്ടര മാസമൊക്കെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്താൽ മതിയല്ലേ, രണ്ട് രണ്ടര മാസം നമുക്ക് എക്സാമിന് കാൽക്കുലേറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ കോഴ്സിന്റെ കാര്യമൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. നമ്മൾ ആ കോഴ്സിലൂടെ എൽ ഡി സി മെയിൻസിന്റെ സിലബസിൽ ഏകദേശം ഒരുപാട് ടോപ്പിക്കുകൾ നമ്മളിപ്പോൾ കവർ ചെയ്ത് വന്നിട്ടുണ്ട്. ആ ഒരു ഒറ്റ L D C Trivandrum question paper പഠിച്ചു തീർന്നപ്പം തന്നെ നമ്മൾ സിലബസിൽ ഒരുപാട് ടോപ്പിക്കുകൾ ഇപ്പോൾ കവർ ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ഈ ഇരുപത്തി ഒന്നാം മെയ് ഇരുപത്തി ഒന്നാം തീയതി സെക്രട്ടേറിയറ്റ് ഒ എ മെയിൻസ് എഴുതാൻ പോകുന്ന ആ കോഴ്സിലുള്ള കൂട്ടുകാർക്ക് ഏറ്റവും ഒരു ബെനിഫിറ്റ് ആയിരിക്കും ആ ഒരു കോഴ്സ്. ആ രീതിയിലാണ് ഞങ്ങൾ പഠിച്ചു വരുന്നത്. അപ്പോൾ ഇനിയും കോഴ്സ് എടുക്കാൻ താല്പര്യമുള്ള എക്സാം ഡേറ്റ് ഒക്കെ ഡിക്ലെയർ ആയിട്ടുണ്ട്. ഇനിയും ആരും മടിച്ചു നിൽക്കരുത്, ഇനിയും കോഴ്സ് എടുക്കാം. ഇത്രയും, അതായത് ഇരുന്നൂറ് രൂപയാണ് ഞാൻ ആ ഒരു കോഴ്സിന് വാങ്ങിക്കുന്ന ഫീസ് എന്ന് പറയുന്നത്. ഇരുന്നൂറ് രൂപയിലും എത്രയോ കൂടുതലാണ് ഞാൻ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യണം ചെയ്തത് എന്നറിയണമെങ്കിൽ നിങ്ങൾ ആ കോഴ്സിൽ ജോയിൻ ചെയ്യണം. അതുപോലെ ഇതുവരെ കഴിഞ്ഞു പോയ ക്ലാസ്സുകളുടെ റെക്കോർഡിങ്ങും പി ഡി എഫ് നോട്ട്സും എല്ലാം ആ ഒരു ചാനലിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇനി ജോയിൻ ചെയ്യുന്നവർക്കും ഫോളോ ചെയ്ത് വരാവുന്നതേ ഉള്ളൂ. അപ്പം ഇനിയും ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഈ വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായിട്ടും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും ഞാൻ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം. ആദ്യം ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യണം. ജോയിൻ ചെയ്തിട്ട് ഡീറ്റെയിൽസ് ഒക്കെ നോക്കിയിട്ട് നിങ്ങൾ കോഴ്സിൽ ഡെമോ ക്ലാസ് ഒക്കെ കണ്ട് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ഇനിയും സമയം കളയരുത്. ദാ എക്സാം ഡേറ്റ് വന്നു കഴിഞ്ഞു, ഇനിയും ആരും സമയം കളയരുത്. ഇനി പഠിച്ചു തുടങ്ങാത്തവരെല്ലാം പഠിച്ചു തുടങ്ങേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. പഠിക്കുന്നവരെല്ലാം അവരുടെ പഠിത്തത്തിൻ്റെ ലെവൽ കൂട്ടേണ്ട സമയവും അതിക്രമിച്ചു. അപ്പം ഇനിയും കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ജോയിൻ ചെയ്യുക. എല്ലാവരും നല്ല ഉഷാറായിട്ട് തന്നെ പഠിക്കുക, എക്സാം എഴുതുക. അതേപോലെ secretariatassistantprelims വേണ്ടിയിട്ടും എല്ലാവരും നന്നായിട്ട് പഠിക്കുക. degreeprelims ആണ്, secretariatassistant പോലുള്ള ഗ്ലാമറസ് പോസ്റ്റാണ്. ആ പ്രിലിംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്കും കൂടി ഈ കോഴ്സ് കൊണ്ട് പ്രയോജനം കാണും. ആ രീതിയിൽ ഇൻഡെപ്ത് ആയിട്ടാണ് നമ്മൾ ഓരോ ടോപ്പിക്കുകളും പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ കറണ്ട് അഫയേഴ്സ്, ഈ വരുന്ന എക്സാമുകൾക്കെല്ലാം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫുൾ കറണ്ട് അഫയേഴ്സും മെയ് മാസത്തിലാണ് ഈ ഒരു എക്സാം നടക്കുന്നത്. അപ്പോൾ എന്ന് വരെ ഒരു മാർച്ച് വരെയുള്ള ഒരു മാർച്ച് അതായത് അടുത്ത മാസം വരെയുള്ള കറണ്ട് അഫയേഴ്സ് എങ്കിലും നമ്മൾ നോക്കി വെച്ചിട്ട് പോകണം. നോക്കി വെച്ചിട്ട് വേണം ഡിഗ്രി പ്രിലിംസിനാണെങ്കിലും secretariatoa മെയിൻസ് എക്സാമിനാണെങ്കിലും ആണെങ്കിലും പോകേണ്ടത്. അപ്പം ആ അപ്പം അതിന് വേണ്ടിയിട്ടൊരു കറണ്ട് അഫയേഴ്സ് കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫുൾ കറണ്ട് അഫയേഴ്സും മന്ത്ലി വൈസ് നമ്മൾ ആ ഒരു കോഴ്സിലൂടെ പഠിക്കും. അത് അതേപോലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കറണ്ട് അഫയേഴ്സ് ഡെയിലി അപ്ഡേറ്റ് ചെയ്ത് പോകും. അതേപോലെ തന്നെ ടോപ്പിക് വൈസ് ആയിട്ട് എക്സാമ്പിളായിട്ട് ഓസ്കർ, ഒരു psc സിയുടെ സ്ഥിരം കുറേ കറണ്ട് അഫയേഴ്സിന്റെ ചോദ്യ മേഖലകളുണ്ടല്ലോ, അതായത് ഓസ്കാർ, നൊബേൽ, സാഹിത്യ പുരസ്കാരങ്ങൾ, Ezhuthachan award, Vallathol award, BRICS, G twenty, പിന്നെ എന്താണ് റിപ്പബ്ലിക് ഡേ, മുഖ്യാതിഥി, അങ്ങനെയൊക്കെയുള്ള കുറേ സി കറണ്ട് അഫയേഴ്സ് മേഖലയിലെ psc സിയുടെ കുറേ സ്ഥിരം മേഖലകളുണ്ട്. അപ്പോൾ ആ ആ ഒരു മേഖലകളെയൊക്കെ ബേസ് ചെയ്തിട്ടുള്ള ടോപ്പിക് വൈസ് കറണ്ട് അഫയേഴ്സ് നമ്മൾ ഡെയിലി പഠിച്ചു പോവുക ആ കോഴ്സിലൂടെ. അപ്പം ഇനിയും ആരും താമസിക്കരുത്. കോഴ്സിലൊക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ഡീറ്റെയിൽസ് ഒക്കെ നോക്കിയിട്ട് ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്ത് എത്രയും പെട്ടെന്ന് കോഴ്സിലേക്ക് വരിക. നമുക്ക് ഒരുമിച്ച് നല്ല വീറോടെയും വാശിയോടെയും പഠിച്ച് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് എക്സാം ഡേറ്റ് വന്നു എന്ന് കണ്ടപ്പോൾ നിങ്ങളെ ഒന്ന് അറിയിക്കണം. ഈ കോഴ്സിനെ പറ്റി എല്ലാവരെയും ഇനി ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, കോഴ്സിനെ പറ്റിയിട്ട് അറിയാൻ താമസിച്ചു പോയെന്ന് പറഞ്ഞ് റിഗ്രറ്റ് ഉണ്ടാവുന്നുണ്ട് ഒരുപാട് പേർക്ക്. അങ്ങനെ റിഗ്രറ്റ് നിങ്ങൾക്ക് വരാതിരിക്കാൻ വേണ്ടിയാണ് വീണ്ടും വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്യുന്നത്. അത്രയ്ക്ക് നല്ല ക്ലാസ്സുകളാണ് ഞാൻ നിങ്ങൾക്ക് ആ ഒരു കോഴ്സിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഞാൻ ഈ പറയുന്നത് നിങ്ങൾക്കത് മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ ആ കോഴ്സ് അറ്റൻഡ് ചെയ്താലേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അതേപോലെ ഡെമോ ക്ലാസ് കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കുക ആ ഒരു ക്ലാസ്സിൻ്റെ ക്വാളിറ്റിയും നിങ്ങൾക്ക് എത്രത്തോളം അത് ക്യാച്ച് ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾ ആ ഒരു ഡെമോ ക്ലാസ് കണ്ട് തീരുമാനിക്കുക. അപ്പോൾ എക്സാം ഡേറ്റുകളൊക്കെ വന്നു കഴിഞ്ഞു. പഠിക്കുക പഠിക്കാതിരിക്കുന്നവരൊക്കെ പഠിച്ച് ഇപ്പോഴെങ്കിലും തുടങ്ങുക. പഠിക്കേണ്ട സമയം അതിക്രമിച്ചു, പഠിച്ചു തുടങ്ങുക. പഠിച്ചുകൊണ്ടിരിക്കുന്നവർ അവരുടെ പഠിത്തത്തിൻ്റെ ലെവൽ കൂട്ടുക. എല്ലാവരും നല്ല ഉഷാറായിട്ട് പഠിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് എത്രയും പെട്ടെന്ന് കാണാം. Bye bye.